കൃഷ്ണദാസിലേക്ക് കൂടി ഒന്ന് പോയിട്ട് വരാം. അഡ്വക്കേറ്റ് കൃഷ്ണദാസ്, താങ്കളും കുറേ നേരമായി കാത്തിരിക്കുകയാണെന്നറിയാം, എന്നിരുന്നാലും ക്ഷമിക്കുക. നിലവിൽ കോൺഗ്രസ് പ്രതിനിധി പറയുന്ന, സഹയാത്രികൻ പറയുന്നതനുസരിച്ചിട്ട് കേന്ദ്ര സർക്കാരിനേറ്റൊരു കനത്ത പ്രഹരമായി പറയുന്നുണ്ട്. അതുപോലെ Kerala ത്തിലാകട്ടെ സി പി എം ഇതിനെ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്. Kerala ചൂണ്ടിക്കാട്ടിയ വിഷയങ്ങൾ തന്നെയാണ് കോടതി എടുത്തു പറഞ്ഞതെന്ന് പറയുന്നു. എന്നാൽ കേന്ദ്രത്തിനെ സംബന്ധിച്ച്, ഗവർണറെ സംബന്ധിച്ച് ഇത് അനുകൂലമായൊരു വിധിയായി പറയുന്നു. എങ്ങനെയാണ് താങ്കൾ ഇതിനെ നോക്കിക്കാണുന്നത്? ഇതിൽ ആർക്കാണ് ജയപരാജയങ്ങൾ?
ശ്രീ ആദിത്യൻ, ഇതില് ജയവുമില്ല പരാജയവുമില്ലല്ലോ. ഇതൊക്കെ നമ്മുടെ രാഷ്ട്രീയപരമായിട്ടൊരു വിഷയത്തെ കാണുകയും ഭരണഘടനാപരമായി നടക്കേണ്ട ചുമതലകൾ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുകയും ആ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയുടെയും ഭരണഘടനയുടെയും വ്യവസ്ഥകളെയും വിധികളെയും എല്ലാം വ്യാഖ്യാനിക്കുകയും അത് തങ്ങളുടെ രാഷ്ട്രീയത്തിനനുസരിച്ച് പ്രചരിപ്പിക്കാം എന്ന് വിചാരിക്കുകയും ചെയ്യുന്നവരുടെ രാഷ്ട്രീയ ഗിമ്മിക്ക് മാത്രമാണ് ഇതിനിടയിലെല്ലാം നടക്കുന്ന കാര്യങ്ങൾ. കോൺഗ്രസിന്റെ സഹയാത്രികൻ പറയുന്നത് നമ്മൾ കേട്ടതല്ലേ, ഇത് വലിയ തരത്തിൽ അവർക്ക് വിജയമായിരിക്കുന്നു. ഭരണഘടനയും ഭരണഘടനാ സംവിധാനങ്ങളുമൊക്കെ ഈ രാജ്യത്ത് പാലിക്കപ്പെട്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു, അതൊക്കെ പൊയ്പോയിരിക്കുന്നു. ഞാനൊന്ന് തിരിച്ചു ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ശ്രീ ആദിത്യൻ, നമ്മൾ കാണേണ്ടത് അവരുടെ മനസ്സിൽ ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു ധാരണയുണ്ട് അവരെ സംബന്ധിച്ച്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ എഴുപത്തിയെട്ട് വരെയുള്ളൊരു കാലഘട്ടം, പിന്നീട് എൺപത് മുതൽ ഏതാണ്ട് തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടം, പിന്നീട് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലഘട്ടം. ബാക്കിയുള്ള മുഴുവൻ കാലഘട്ടത്തിലും ഗവർണർമാർ പ്രശ്നക്കാരാണ്, രാഷ്ട്രപതിമാർ പ്രശ്നക്കാരാണ്, സംസ്ഥാന സർക്കാരുകൾ പ്രശ്നക്കാരാണ്. എന്തൊക്കെ പ്രചരണമാണ് നടക്കുന്നത്? ഇപ്പൊ ഇവിടെ രണ്ടംഗ ഭരണഘടന രണ്ടംഗ ബെഞ്ചിന്റെ വിധി വന്നതിന് ശേഷം രാഷ്ട്രപതി റെഫറൻസിന് അയച്ചു. ഭരണഘടനാപരമായി തങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് എത്ര പ്രചരണമാണ് ഈ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നടത്തിയത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഏത് വിധിയും, അത് സിംഗിൾ ബെഞ്ചാണെങ്കിലും ഇനി ഡിവിഷൻ ബെഞ്ചാണെങ്കിലും രണ്ടംഗ ബെഞ്ചാണെങ്കിലും ഒറ്റ ജഡ്ജിയുടേതാണെങ്കിലും ഇനി അഞ്ച് ജഡ്ജിയുടേതാണെങ്കിലും ഇനി അതിൽ കൂടുതലുള്ള ജഡ്ജിമാരാണെങ്കിലും ഏതാണെങ്കിലും നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റുകളാണെങ്കിലും പൗരന്മാരാണെങ്കിലും എല്ലാവരും അംഗീകരിക്കുന്നതല്ലേ? ജനാധിപത്യ സംവിധാനത്തിൽ അങ്ങനെയല്ലേ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയൂ? ഭരണഘടനാനുസൃതമല്ലാത്തൊരു കാര്യവുമായി മുന്നോട്ട് പോകാൻ ഒരു ഭരണ സംവിധാനത്തിന് കഴിയുമോ? എന്തായിരുന്നു പ്രചരണം? ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി വന്ന ആ നിമിഷം തന്നെ തമിഴ്നാട്ടിൽ എന്തൊക്കെ നിയമങ്ങൾ നിയമപരമാണ് എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയി. ഏത് കൊച്ചു കുട്ടിക്ക് ഭരണഘടനയെ സംബന്ധിച്ച് ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പ്രാഥമിക പാഠം പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് പോലും അറിയുന്ന കാര്യമല്ലേ ഗവർണർ ഒപ്പിടാത്തൊരു ബില്ല് നിയമമാകാൻ പോകുന്നില്ല എന്നുള്ളത്. അപ്പൊ സുപ്രീം കോടതി അത് വിധി പ്രഖ്യാപിച്ചവരെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാരണം അത് സുപ്രീം കോടതിയുടെ ബഹുമാനപ്പെട്ട ജഡ്ജിമാരുടെ വിധിയാണല്ലോ. അതെല്ലാം സോമോട്ടോ അതങ്ങനെ ചെയ്യാനുള്ള അധികാരമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നവരോട് നമുക്ക് എന്താ പറയാൻ കഴിയുക? ഒന്നും പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷെ അവർ ചെയ്തിട്ടുള്ള ഒരു തെറ്റിന് കോടതി ബഹുമാനപ്പെട്ട അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഇന്ന് തിരുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഉയർത്തിപ്പിടിക്കുന്നത് നമ്മുടെ ഭരണഘടനയുടെയും ബഹുമാനപ്പെട്ട നീതിന്യായ സംവിധാനത്തിന്റെയും ശക്തമായിട്ടുള്ള നിലനിൽപ്പും അതിന്റെ അന്തസത്തയും അതിന്റെ അന്തസ്സുമാണ്. ഏതെങ്കിലും തരത്തിൽ അതിന് ഇടിവുണ്ടാകുന്നത് എപ്പോഴാണ്? നമ്മുടെ പല ഗവൺമെന്റുകളും അടിയന്തരാവസ്ഥയിലടക്കം, ഞാൻ ഓർമ്മിപ്പിക്കുന്നില്ല ബാക്കിയുള്ള കാര്യങ്ങൾ, ആ കാലഘട്ടത്തിലടക്കം കോടതികളെ നോക്കുകുത്തികളാക്കി, ജനാധിപത്യ സംവിധാനങ്ങളെ നോക്കുകുത്തികളാക്കി, ഭരണഘടനയ്ക്ക് യാതൊരു പ്രസക്തിയുമില്ലാതാക്കി, എന്തൊക്കെ തോന്നിവാസങ്ങൾ നമ്മുടെ രാജ്യത്ത് ചെയ്തു. ഗവർണർമാരെ നിയമിച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാരുകളെ ഏതെങ്കിലും തരത്തിൽ ഇല്ലാതെയാക്കാനാണ്. ഞാൻ അതുകൊണ്ടാണ് തിരിച്ചു പറഞ്ഞത്. ഏത് ഘട്ടത്തിലാണ് ഇതെല്ലാം അങ്ങനെ ചിന്തിക്കുന്നത്? ഏത് ഗവൺമെന്റുകളുടെ കാലഘട്ടത്തിലാണ്? നമ്മുടെ രാജ്യത്തെ ഏത് ഗവൺമെന്റ് ഭരിച്ചാലും, കേന്ദ്ര ഗവൺമെന്റ് ഭരിച്ചാലും ഗവർണർ പോസ്റ്റുണ്ട്. അത് ഇടതുപക്ഷത്തിന്റെ ഗവർണർമാരും വന്നിട്ടുണ്ട്, കോൺഗ്രസിന്റെ ഗവർണർമാരും വന്നിട്ടുണ്ട്, ബി ജെ പി ഭരിക്കുമ്പോൾ ബി ജെ പിയുടെ ഗവർണർമാരും വന്നിട്ടുണ്ട്, ഇനി മറ്റ് ജനതാദൾ അടക്കമുള്ള പാർട്ടികൾ ഭരിച്ചപ്പോൾ അവരുടെ ഗവർണർമാരും വന്നിട്ടുണ്ട്. അതിനർത്ഥം ഭരണഘടനാ വിരുദ്ധമായ ഒരു ഗവർണർക്ക് പ്രവർത്തിക്കാൻ കഴിയുമെന്നല്ല. അങ്ങനെ വിവക്ഷിച്ച് അങ്ങനെ പ്രചരണം നടത്തി തമിഴ്നാടടക്കമുള്ള സംസ്ഥാനങ്ങൾ, Kerala അടക്കമുള്ള സംസ്ഥാനങ്ങൾ, സാധാരണ കൊച്ചു കുട്ടികൾ, വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളുകളിൽ പോലും തെറ്റായ വിവരങ്ങൾ പഠിപ്പിക്കാൻ, ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകൾ പഠിപ്പിക്കാൻ, ബഹുമാനപ്പെട്ട കോടതികളുടെ വിധികളെ തെറ്റായി വ്യാഖ്യാനിക്കാൻ, അതിനൊന്ന് ക്ഷമ കാണിക്കണ്ടേ? നമ്മുടെ രണ്ടംഗ ബെഞ്ചിന്റെ ഒരു വിധി വന്നു, ഉടനെ പാഠപുസ്തകം തിരുത്തുകയാണ്, ഉടനെ അതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ഒരു ഗവൺമെന്റ്. ഞങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള അധികാരമുണ്ടെന്ന് പ്രഖ്യാപിക്കുകയാണ്. ആരാ ഇത് പ്രഖ്യാപിക്കുന്നത്? ബഹുമാനപ്പെട്ട രാഷ്ട്രപതി റെഫറൻസിനയച്ച് വരുന്ന വിധി വരുന്നവരെ കാത്തിരിക്കാനുള്ള ക്ഷമയുള്ളവരല്ല. ഇപ്പോ ആദിത്യൻ നേരത്തെ നമ്മുടെ ഒരു മറ്റൊരു അതിഥിയിലേക്ക് ഓവർടേക്ക് ചെയ്തുകൊണ്ട് പോയല്ലോ, ബാക്കിയുള്ളവരെല്ലാം ക്ഷമിച്ച് കാത്തിരുന്നില്ലേ? എന്താ കാത്തിരിക്കാൻ കാരണം? ഇതിനൊരു ഡെക്കോറമുണ്ട്, ഒരു ജനാധിപത്യ സംവിധാനമുണ്ട്. ഒരാൾക്ക് നേരത്തെ പോകണം, ആയിക്കോട്ടെ, നമ്മളൊന്ന് ക്ഷമിക്കുക. അതുവരെ കാത്തിരിക്കാൻ, ബഹുമാനപ്പെട്ട കോടതികളിൽ റെഫറൻസിന്റെ ഉത്തരവ് വരുന്നവരെ കാത്തിരിക്കാനുള്ള ക്ഷമ പോലും കാണിക്കാതെ കേന്ദ്ര ഗവൺമെന്റ് എന്തോ വലിയ പാതകം ചെയ്തിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച് പ്രചരണം നടത്തി, ഇവിടെ വലിയ ജനാധിപത്യ ധ്വംസനം നടക്കുന്നു എന്ന പ്രചരണം നടത്തി. ശ്രീ ആദിത്യൻ, ഇത് ചെയ്യുന്നത് ആരാണെന്നറിയാമോ? നമ്മുടെ ജനാധിപത്യത്തെ തകിടം മറിക്കണം, ജനാധിപത്യ സംവിധാനങ്ങളെ ഇല്ലാതെയാക്കണം. നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങൾ വഴി നടക്കുന്ന ജനാധിപത്യ അതിന്റെ അന്തസത്തയെ ഇല്ലാതെയാക്കണം. വരും തലമുറയിലേക്ക് ഭരണഘടനയെക്കുറിച്ച്, നീതിന്യായ കോടതികളുടെ വിധികളെക്കുറിച്ച് തെറ്റായ പ്രചരണം നടത്തണം. ആ പ്രചരണത്തിന്റെ ഭാഗമാണ് ഈ തരത്തിലുള്ള സംവിധാനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.
ശരി
ഈ കോടതി വിധി ഭരണഘടനയുടെ അന്തസ്സത്ത ഉയർത്തിപ്പിടിക്കുന്നതും ആർട്ടിക്കിൾ ഇരുന്നൂറിനെ സംബന്ധിച്ചും ഇരുന്നൂറ്റി ഒന്നിനെ സംബന്ധിച്ചും നൂറ്റി നാൽപ്പത്തി മൂന്നിൽ രാഷ്ട്രപതിക്കുള്ള റെഫറൻസ് അധികാരത്തെ സംബന്ധിച്ചും മുന്നൂറ്റി അറുപത്തി ഒന്നിനെ സംബന്ധിച്ചും നമ്മുടെ ഭരണഘടന ലിഖിതമല്ലേ? ആർക്കെങ്കിലും ഊഹിച്ചുകൊണ്ട് വ്യാഖ്യാനിക്കാൻ കഴിയുന്നതാണോ? ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ തലയിൽ തോന്നുന്ന ഒരു ഊഹമനുസരിച്ച് ഒരു വിധി പ്രഖ്യാപിക്കുകയോ ഒരു നടപടിയെടുക്കുകയോ ഒരു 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 ഭരണഘടനാ വിരുദ്ധമായ നടപടി സ്വീകരിക്കാനും കഴിയുന്ന ഒരു സംവിധാനമാണോ ഗവൺമെന്റിലും ജുഡീഷ്യറിലും നിൽക്കുന്നത്? അങ്ങനെയല്ല, എല്ലാം ലിഖിതമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരാളുടെ ഊഹത്തിനനുസരിച്ച് ഒരു വിധിയും പ്രഖ്യാപിക്കാൻ കഴിയില്ല, ഒരാളുടെ ഊഹത്തിനനുസരിച്ച് ഒരു ഗവൺമെന്റിന് മുന്നോട്ട് പോകാനും കഴിയില്ല.
ശരി ശരി
ഗവൺമെന്റുകൾ ചെയ്യുന്നത് ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഭരണഘടനയെ തെറ്റായി വ്യാഖ്യാനിക്കാൻ. അതിന് ഏതെങ്കിലും തരത്തിൽ നീതിന്യായ സംവിധാനത്തിൽ നിന്ന് പോലും ഒരു തെറ്റായ നടപടി ഉണ്ടായാൽ അതാണല്ലോ തിരുത്തപ്പെട്ടത്.
ഓക്കെ
എത്ര എത്ര മഹത്തരമായിട്ടുള്ള തിരുത്തലാണ് ഇന്നുണ്ടായിട്ടുള്ളത്. ജനാധിപത്യത്തിന്റെ അന്തസ്സത്തെ ഉയർത്തിപ്പിടിക്കുന്ന, നമ്മുടെ കോടതികളുടെ അന്തസ്സത്തെ അന്തസ്സിനെ ഉയർത്തിപ്പിടിക്കുന്ന, ഭരണഘടനയുടെ അന്തസ്സിനെ ഉയർത്തിപ്പിടിക്കുക മാത്രമല്ല, അത് മാത്രമാണ് ശരിയെന്ന് കോടതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് ഒരു ഗവൺമെന്റുമില്ല, അതിനപ്പുറത്തേക്ക് ഒരു ഭരണ സംവിധാനവുമില്ല, ഒരു പ്രതിപക്ഷവുമില്ല, ഒരു ഭരണപക്ഷവുമില്ല.
ഓക്കെ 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 ശരി ഓക്കെ.